കഥ വിലയിരുത്തൽ. എൻട്രൻസ് പരീക്ഷകളുടെ ചൂടുപിടിച്ചിരിക്കുന്ന സമയം. രാവിലെ തന്നെ മകളെയും കൂട്ടി പരീക്ഷാ സെൻറ്ററിലേക്ക് യാത്രയായി. സ്കൂൾ മുറ്റം നിറയെ രക്ഷിതാക്കളാണ്. തങ്ങളുടെ കുട്ടികളെ ഡോക്ടറോ എഞ്ചിനീയറോ ആക്കണം, ആ ചിന്തയിലാണ് എല്ലാവരും. കുട്ടികൾ പരീക്ഷാ ഹാളിൽ കയറിക്കഴിഞ്ഞു. രക്ഷിതാക്കൾ കൂട്ടം കൂടിയിരുന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതിലൊരാളായി താനും കുറച്ചു മാറിയിരുന്നു. അതിനിടയിൽ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ പരസ്യ നോട്ടീസുകൾ പലതും തൻ്റെ കയ്യിലും എത്തി. എല്ലാവരും അതിലെ ഓരോ കോഴ്സുകളും വായിച്ച് വാതോരാതെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ കയ്യിൽ വന്ന ഒരു നോട്ടീസ് പോലും വായിക്കാൻ മെനക്കെട്ടില്ല. ഓരോ പേപ്പർ കിട്ടുമ്പോഴും അത് അപ്പുറത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവരുടെ ഉറക്കെയുള്ള സംസാരവും ചിരിയും തൻ്റെ ശ്രദ്ധ അങ്ങോട്ടാക്കിയത്. കമൻറ്റുകൾ കാതിലേക്കൊഴുകിയെത്തി. ഒന്നും വായിക്കാൻ അറിയില്ലായിരിക്കും. അതെങ്ങനെ? അച്ഛനമ്മമാർ മക്കളെ പഠിപ്പിച്ചാലല്ലേ വല്ലതും അറിയാനാകൂ. എന്നെ പത്താം ക്ലാസ് വരെ പഠിപ്പിച്ചു, എന്നെ പ്ലസ് ടു വരെ പഠിപ്പിച്ചു എന്നിങ്ങനെ ഓരോരുത്തരും പറയുകയും എന്നെ നോക്കി പരിഹസിക്കുകയും ചെയ്യുന്നത് ഞാനറിഞ്ഞു. എന്നാലും ഒരു ഭാവഭേദവുമില്ലാതെ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ അവരുടെ വാചകമടി നിർബാധം തുടരുന്നതിനിടെ തൻ്റെ സുഹൃത്തും ആ വിദ്യാലയത്തിലെ പ്രിൻസിപ്പലുമായ ടീച്ചർ അതുവഴി വന്നു. തന്നെ കണ്ട ഉടൻ അവർ അടുത്തേക്ക് വന്നു. ഹായ് ഡോക്ടർ, എന്താ ഇവിടെ? ആരാ എക്സാമിന്? വരൂ, നമുക്ക് ഓഫീസിലിരിക്കാം. ക്ഷണം സ്നേഹപൂർവ്വം നിരസിച്ചുകൊണ്ട് താൻ അവിടെ തന്നെ ഇരുന്നു. ഞങ്ങളുടെ സംസാരം ശ്രവിച്ചത് കൊണ്ടാകാം പിന്നെ പഠിപ്പിസ്റ്റുകളായ രക്ഷിതാക്കളുടെ നാവ് പൊങ്ങിയിട്ടേയില്ല. എല്ലാവരുടെയും വായ ആരോ പശ വച്ചടച്ചതുപോലെയായി. എങ്ങും നിശബ്ദത. തങ്ങളുടെ എല്ലാ പൊങ്ങച്ചങ്ങളും താഴെ വീണ പപ്പടം കണക്കെ തകർന്നു പോയതിനാലാവാം പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ വരുന്നതുവരെ ആരും വാ തുറന്നിട്ടില്ല. തങ്ങൾക്ക് പറ്റിയ അമളി എങ്ങനെ മറച്ചു വയ്ക്കുമെന്ന ആശങ്കയിലാകാം പരസ്പരം മുഖത്ത് പോലും നോക്കാതെ പല വഴിക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ടിരുന്നു. അഹന്തയ്ക്ക് അറുതി വന്നതുപോലെ.